ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നല്ല റെഡിമെയ്ഡ് ചുരിദാറാണ്. XXL ആണ് ഇതുമ്മ സൈസ് എഴുതിയിട്ടുള്ളത്. 44 ആണ് ചെസ്റ്റ് വീതി വരുന്നത്, 46 ആണ് ഹിപ്പ് സൈസ് വരുന്നത്. പിന്നെ ഇതാട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 650 രൂപയാണ്. ഇതിൻ്റെ സ്ലീവ് കണ്ടില്ലേ, സ്ലീവ് ഇങ്ങനെയാണ്. നെക്കിന് ഇങ്ങനൊരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പീസുള്ളൂ, ഇത് കുറച്ച് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ പെട്ടെന്ന് ഇതായി. പിന്നെ കുറച്ച് പീസ് ഉണ്ട് കേട്ടോ. ഇത് ഇന്നലെയാണ് ഞാൻ പൊട്ടിച്ചത്. ഇതാ പാൻറ് വരുന്നത്. ഇതിൻ്റെ ഷോള് ഇതാട്ടോ. ഇതിൻ്റെ ഷോളിന് ഇങ്ങനെ ഒരു വർക്കും സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ 650 രൂപയാണ്. ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 81 89 210 89 804 എന്നുള്ള നമ്പറിലാണ് അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ അടുത്തത് വരുന്നത് ഇതിൻ്റെ കളർ ചേഞ്ച്. ഇത് റെഡാണ് കേട്ടോ, അത്ര ചുവപ്പ് അതിലില്ല. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. പാൻറ് ചാടിപ്പോയി. അടുത്ത ഒരു കളർ വരുന്നത് ഇത് ഇതിൻ്റെ പാൻറ് കേട്ടോ. പാൻറ് പ്ലെയിനാണ്. ഡെയിലി യൂസിന് പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് വരുത്തിയത്. പക്ഷേ ഡെയിലി യൂസിനല്ല. അപ്പോൾ കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞത് നല്ല മെറ്റീരിയലാണ്. ഇതാകണം ഷോൾ കേട്ടോ. ഷോൾ ഇങ്ങനെ വരും. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ്, അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നതാണ്. കാരണം 650 റുപ്യക്ക് ഇതാണ് തോന്നിയത് കൊണ്ടാണ് ഞാൻ എടുത്തത്. ഇതാണ് ഇതിൻ്റെ XXL ഉണ്ടായിരുന്നു, കഴിഞ്ഞതാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കളറ്. ഇത് ബ്ലാക്കാണ് കേട്ടോ. 44 ഇഞ്ച് ആണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്.
ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോൾ വരുന്നത്. ബ്ലാക്ക് പാൻറ്റ്. ഇതൊക്കെ ഡബിൾ എക്സലാണ് കേട്ടോ. എന്താണ് ഇതിൻ്റെ പാൻറ്റിന്, ഇത് പാൻറ്റ് പ്ലെയിൻ ഇല്ല തോന്നുന്നു കേട്ടോ. പാൻറ്റിന് ഇങ്ങനെ ഈ ബ്ലാക്കിൻ്റെതിന് നിയമമുണ്ട്, മറ്റേ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ അതിൽ വന്ന ഈ രണ്ട് കളറ് കഴിഞ്ഞതുകൊണ്ട് ഇതിലുള്ള രണ്ട് കളർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ഒരു കളറ് വരുന്നത്. ഇതിൻ്റെ പാൻറ്റിനും അങ്ങനെ വർക്കുണ്ട്. വെറും 650 രൂപ. ഇതൊക്കെ കേട്ടോ. ഇതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളി. ഇതിൽ ഒരു കളറും കൂടി ഉണ്ട്. ബാക്കി കളറൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. ഇനി രണ്ട് കളറും നമ്മൾ കാണിച്ചത് തന്നെയാണ്. ഈ ഒരു കളറും ഈ ഒരു കളർ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. കുറച്ച് പീസുകൾ മാത്രമേ ഇനി ബാലൻസ് ഉള്ളൂ കേട്ടോ. ഇതാണ് ഇങ്ങനെ വരും ഈ ഒരു കളർ. ഇതിൻ്റെ നെക്ക് ഉണ്ടല്ലേ, നെക്കിൽ ഇങ്ങനെ ഒരു ഡിസൈന്, ചുരിദാറിൻ്റെ കൂടെ ഇങ്ങനെ നല്ല സോഫ്റ്റ് ക്രഷ് മെറ്റീരിയലാണ് കേട്ടോ. ഉണ്ടല്ലേ, അടിയിൽ ഇങ്ങനെ വരുന്നുണ്ട്, ഇതിന് ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ലൈനിങ് ഉണ്ട് കേട്ടോ, എല്ലാത്തിനും ലൈനിങ്ങും ഉണ്ട്. ഇതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കണ നമ്പർ 8921089804 എന്നുള്ള നമ്പറാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കളറുകളാണ് കേട്ടോ. ഇനിയുള്ളത് രണ്ടെണ്ണം.